ഞാൻ ഉദ്ദേശിക്കേണ്ടത് പോർട്ടർ പെണ്ണല്ല ഞാൻ ഒരു സർട്ടിഫിക്കറ്റിനെ വലത്തില് കൂടുതൽ കളിക്കാൻ വരണ ടയർ ഒന്ന് കസേ അവിടെ പാറയേണ്ടേ അങ്ങോട്ട് പോവറില്ലല്ല ഞാൻ കൊന്നിട്ടൊന്നുമില്ല എങ്ങാണ് ദാ ദൂറുപോയി എങ്ങോട്ടാണ് പറഞ്ഞില്ല വരുന്നു ആരാ ഇത് ഡയന ഞാൻ ആയിഷ ഞങ്ങൾക്കം സംസാരിക്കാനുണ്ട് അയ്യോ ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങിയതാണല്ലോ ഇപ്പൊ തന്നെ ലേറ്റ് ആയി എന്നതാ കാര്യം അല്ല അതങ്ങനെ തിരക്കിട്ട് പറയേണ്ട കാര്യമല്ല ആ എന്നായാലും ഇപ്പൊ നേരമില്ല അമ്മയോട് പറഞ്ഞേക്ക് അമ്മയ്ക്ക് തിരക്കൊന്നുമില്ല വില പോളിസിക്കാണെങ്കിൽ നടക്കില്ല കേട്ടോ അമ്മ പോളിസിക്കാരാ പോളിസി നല്ല ഭാര്യ അമ്മേ നമുക്ക് അവരുടെ ഓഫീസിലേക്ക് വിട്ടാലോ വിട്ടാലോചി ഒരു ഡൗട്ട് ഈ നോക്കൂ നോക്കൂർ സെക്രട്ടറി കണ്ടാലല്ലേ ഡിസ്പാച്ച് ചെയ്തോളൂ ലഞ്ച് കഴിഞ്ഞിട്ട് മതി മോളെ വേഷ കണ്ണ് കാണാൻ വേല നിങ്ങൾ എവിടെയും വന്നോ അത്യാവശ്യമായത് കൊണ്ടാണല്ലോ എന്നാ അങ്ങോട്ട് മാറി സംസാരിച്ചാലോ ഈ വിവേകാനന്ദനല്ലേ നിങ്ങളുടെ ഹസ്ബൻഡ് അതെ അതിവിടെ പക്ഷെ കൊച്ചിയിൽ ഇയാള് എന്റെ ലൈഫ് പാർട്ട്ണറാണ് ഭീഷണിപ്പെടുത്താനോ അതുകൊണ്ട് എന്തെങ്കിലും കാര്യസാധ്യത്തിനോ അല്ല ഞങ്ങൾ വന്നത് വിവേകാനന്ദന് ഭാര്യ മോളും ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അയാളുടെ കൂടെ ജീവിതം തുടങ്ങിയത് പക്ഷെ നിങ്ങൾ അയാളുടെ എറണാകുളത്തെ ജീവിതം ഒന്നും അറിഞ്ഞില്ല ഏത് സാധാരണ ഭാര്യയും പോലെ നിങ്ങൾ അയാളെ വിശ്വസിച്ചു അയാളുടെ എല്ലാ വീക്ക്നെസ്സും നിങ്ങൾ രണ്ടാളും ഒരേപോലെ അനുഭവിച്ചിട്ടുണ്ടാവും അത് പക്ഷേ ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ ഡിസ്കസ് ചെയ്യാനൊക്കെ കാര്യമല്ല ആ നമ്പർ ഒന്ന് ഷെയർ ചെയ്യും രാത്രി ഉള് വിളിക്കും ഞങ്ങളുടെ വരവിൻ്റെ ഉദ്ദേശം അപ്പവിള് പറയും അതിനൊരു തീരുമാനമാവുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും ഈ ബാഗിൽ വിവേകാനന്ദൻ്റെ കുറച്ച് ഐറ്റംസാണ് വീട്ടിൽ കൊണ്ടുപോയി തുറന്നാൽ മതി പറഞ്ഞ പോലെ ഒരു കാര്യത്തിൽ നമ്മുടെ എക്സ്പീരിയൻസ് ായിരിക്കും ബെഡില് അല്ലേ ഉദ്ദേശം നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്റെ ശരീരം എനിക്കും അതയാക്കെ കൊത്തിപ്പറിക്കാനുള്ള ആണോ അയാൾ കടിച്ചു അതവിടെയും കാണുമല്ലോ കഴിഞ്ഞിട്ട് അഞ്ചാറ് കൊല്ലായില്ലേ അന്ന് മുതൽ പൂമുഖവാതിലും പൂന്തുകളായിട്ട് ജീവിക്കല്ലേ നമ്മൾ ഒരുമിച്ച് നിന്ന ഇത് അവസാനിപ്പിക്കാം അയാൾ ഇത് അവസാനിപ്പിക്കണം അതിനുള്ള വഴി എന്റെ ഫ്രണ്ട് പറഞ്ഞുതരും ഞാൻ ഫോൺ കൊടുക്കാം ിത്തേറെ ഉത്തമ ഭാര്യ എന്നുള്ള ഈ ഡാഗ് ലൈൻ മനസ്സിനും തൽക്കാലം ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ പറയാൻ പോന്ന് ശ്രദ്ധിച്ച് കേൾക്കണം നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് അല്ലേ എനിക്ക് ആൻഷനാവണ്ട നാളെ രാവിലെ വരെ റിലാക്സ് ടുമോറോ വിൽ ബിഗിൻ ബാറ്റിൽ ഒത്തിരി നേരമായി കേട്ടോ ബൈക്ക് ഞാനിന്നെടുക്കുവാണേ നീ എന്നാ ഇരുട്ടെത്തിരിക്കുന്ന അമ്മയും കൊച്ചും അവിടെ ഉം ഈ കൊച്ചിയൊക്കെ നീ എന്നാ കാണിക്കുന്ന നീ എന്നുട്ടിയാകുന്നവിടെ വെച്ച് നമ്മൾ കാണുന്നു ഞാൻ പറഞ്ഞത് ഇവിടെ വെച്ച് വെച്ചാവുന്ന കരുതിയില്ല അല്ലെ വിവേകാനന്ദൻ കേട്ടിരിക്കണോ 赶紧治疗他！啊 മിസ്റ്റർ വിവേകാനന്ദൻ എന്റെ യൂട്യൂബ് ചാനലിനെ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ളതാണ് ഐ ഷൂസ് ഫ്ലോ ഇന്നത്തെ എപ്പിസോഡ് മാസാവുന്ന ഞാൻ രാവിലെ മുതൽ പ്രമോ വിടുന്നുണ്ട് അതുകൊണ്ട് തന്നെ വ്യൂവേഴ്സ് കട്ട വെയിറ്റിംഗ് ആയിരിക്കും നമുക്കെന്നാ തുടങ്ങിയാലോ ഞാൻ ലൈവ് പോകാൻ പോവാം ഇല്ല എല്ലാം ഓക്കെ ആണ് ഞാനിപ്പോ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഒരു വില്ലേജിലെ ഒരു വീട്ടിലാണ് വിവേകാനന്ദൻ എന്ന ആളുടെ വീട്ടിൽ ഈ വിവേകാനന്ദനാണ് ഇന്നത്തെ നമ്മുടെ ലൈഫിലെ താരം വിവേകാനന്ദനെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് അയാളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ രണ്ടുപേരെ ഞാൻ പരിചയപ്പെടുത്താം ഇത് സിത്താര വിവേകാനന്ദന്റെ ഭാര്യയാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത് ഇനി സിത്താര പറയും